കൊല്ലം കടയ്ക്കലിൽ ജലസേചനത്തിന് ഉപയോഗിക്കുന്ന മോട്ടോറുകൾ മോഷ്ടിച്ച നാലംഗ സംഘം പിടിയിലായി. കിഴിനില ലൈല മൻസിലിൽ ഫൈസൽ, മധുര കുഴിവിള വീട്ടിൽ സവാദ്, SSO കോട്ടേജിൽ അജിൻ താരിഖ്, പള്ളിക്കുന്നപ്പുറം ലക്ഷം വീട്ടിൽ ജഗൻ എന്നിവരാണ് അറസ്റ്റിലായത്. കഴിഞ്ഞ ജൂൺ മാസത്തിലാണ് പ്രതികൾ രാത്രികാലങ്ങളിൽ വെള്ളം പമ്പ് ചെയ്യാൻ ഉപയോഗിക്കുന്ന മോട്ടോറുകൾ മോഷ്ടിച്ചത്. കടയ്ക്കൽ, ചിതറ സ്റ്റേഷൻ അതിർത്തികളിൽ നിന്നായി ഒൻപത് മോട്ടോറുകളാണ് സംഘം മോഷണം നടത്തിയത്. മോഷ്ടിച്ച മോട്ടോറുകൾ പുള്ളിപ്പച്ചയിലെ ആക്രിക്കടയിലാണ് വിറ്റിരുന്നത്. ആഡംബര ജീവിതത്തിനും ലഹരി ഉപയോഗത്തിനുമാണ് ഇവർ മോഷണം നടത്തി മോട്ടോറുകൾ വിറ്റിരുന്നത്. കുമ്മിൾ പ്രദേശങ്ങളിൽ നിന്നായി മൂന്ന്, ചിതറ, മധുരയിൽ നിന്നും ഏഴ് മോട്ടോറുകളുമാണ് സംഘം മോഷ്ടിച്ചത്. നിലവിൽ കടയ്ക്കൽ പോലീസ് പ്രതികൾക്കെതിരെ മൂന്ന് കേസുകൾ എടുത്തിട്ടുണ്ട്. ചിതറ പോലീസിൽ മോട്ടോർ മോഷണത്തിന് ഏഴ് പരാതികളാണ് ഉള്ളത്. ചിതറ പോലീസ് സ്റ്റേഷനിൽ അതിർത്തിയിൽ വിവിധ സ്ഥലങ്ങളിൽ മോട്ടോർ മോഷ്ടിച്ചത് ഇവരാണെന്ന് ഇവർ പോലീസിനോട് സമ്മതിച്ചിട്ടുണ്ട്. വയലുകളിൽ കൃഷിക്കായി ഉപയോഗിച്ചിരുന്ന മോട്ടോറുകളാണ് പ്രതികൾ കൂടുതലും മോഷ്ടിച്ചത്. വീടുകളിൽ രാത്രികാലങ്ങളിൽ എത്തിയാണ് കിണറ്റിലെ മോട്ടോറുകൾ സംഘം മോഷ്ടിച്ചിരുന്നത്. അറസ്റ്റിലായ പ്രതികളെ കോടതിയിൽ ഹാജരാക്കി റിമാൻഡ് ചെയ്തു. ചിതറ പോലീസ് എടുത്ത കേസിൽ പ്രതികളെ പോലീസ് കസ്റ്റഡിയിൽ വാങ്ങി അറസ്റ്റ് രേഖപ്പെടുത്തും. ആക്രിക്കടകൾ കേന്ദ്രീകരിച്ച് നടത്തിയ അന്വേഷണത്തിലാണ് പ്രതികൾ പിടിയിലായത്.